കോമഡിക്ക് ഏറെ പ്രാധാന്യം നൽകി രഞ്ജൻ പ്രമോദ് ഒരുക്കിയ ഏറ്റവും പുതിയ ചിത്രമായിരുന്നു രക്ഷാധികാരി ബൈജു. biju menon ആണ് നായകനായി എത്തിയത്. രക്ഷാധികാരി ബൈജുവിന്റെ ടീസറും ട്രെയിലറും അടക്കം എല്ലാം വൻ ഹിറ്റായി മാറിയിരുന്നു. സിനിമ കണ്ടിറങ്ങിയ ഓരോ പ്രേക്ഷകന്റെയും പ്രതീക്ഷകൾ തെറ്റിക്കുന്നതായിരുന്നില്ല രക്ഷാധികാരി ബൈജു എന്ന ചെറിയ സിനിമ. ഈ അടുത്ത കാലത്തിറങ്ങിയ മറ്റൊരു പ്രമുഖ ചിത്രത്തിനോട് സാമ്യമുള്ള പ്ലോട്ടുകളും കഥാഗതികളുമാണ് രഞ്ജൻ പ്രമോദിന്റെ രക്ഷാധികാരി ബൈജുവിനുണ്ടായിരുന്നത്. പക്ഷേ സിനിമയിലൊന്നും ആ സബ്ജക്റ്റും സ്റ്റോറി ലൈനും ആയിരുന്നില്ല. അത് കൈകാര്യം ചെയ്ത സംവിധായകന്റെ പ്രതിഭയുടെയും ക്രാഫ്റ്റിന്റെയും റിസൾട്ടാണ് രക്ഷാധികാരി ബൈജു എന്ന ചിത്രത്തിനുണ്ടായ വിജയം കാണിച്ചു തരുന്നത്. ആദ്യ ദിനം തന്നെ മികച്ച കളക്ഷൻ നേടി മുന്നോട്ട് പോയ ചിത്രം നാൽപ്പത് ദിവസം പിന്നിടുമ്പോൾ കേരള ബോക്സ് ഓഫീസിൽ ഒൻപത് കോടി എഴുപത്തി ഒന്ന് ലക്ഷം രൂപ നേടാൻ ചിത്രത്തിനായി. ബിജു മേനോനോടൊപ്പം ഹന്ന റെജി കോശി എന്ന നായികയാണ് എത്തുന്നത്. അജു വർഗീസ്, ദീപക് പറമ്പോൽ, ഹരീഷ് പെരുമണ്ണ, ജനാർദ്ദനൻ വിജയർ എന്നിവർ പ്രധാന വേഷങ്ങളിലെത്തുന്നു. കൂടുതൽ ചലച്ചിത്ര രംഗത്തെ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Malayalam News Time.